വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 24, 29 മുതൽ 36 വരെയുള്ള വചനഭാഗം. മനുഷ്യപുത്രന്റെ ആഗമനം. കർത്താവിൻ്റെ ദ്വിതീയ ആഗമനത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന കാലഘട്ടമാണല്ലോ ഏലിയാ സ്ലീവാ മൂശാക്കാലം. ഇക്കാലഘട്ടത്തിൽ ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വാക്കുകൾ കടന്നുപോകില്ല എന്നുള്ള ഉറപ്പോടുകൂടി വചനമായി നമ്മുടെ ഇടയിൽ വസിക്കുന്ന തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും വിധിക്കുവാനായി വാനമേഘങ്ങൾ പ്രത്യക്ഷപ്പെടും എന്നതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ജീവിതത്തെ നയിക്കട്ടെ. കർത്താവിൻ്റെ ആഗമനം പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പ്രത്യാശ നമ്മെ നിരാശരാക്കില്ല. പ്രത്യാശയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഈ കാലം നമ്മെ നയിക്കട്ടെ. ഇന്നത്തെ വചനം നമ്മെ കൈപിടിച്ച് നയിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങൾ കടന്നു പോകില്ല എന്ന് പറയുന്ന നല്ല ദൈവം കൂടെ വസിക്കുന്നവനാണ്, എന്നും കൂട്ടാളിയായി കൂടെയുള്ളവരാണ്. അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതത്തെ നമുക്ക് ധന്യമാക്കാം. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.